ഞാൻ
നമ്മുടെ പത്ത് സെൻറ്റ് പുരയിടത്തിൽ നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിലായിട്ട് ജസ്റ്റ് നമ്മളൊന്ന് നട്ടു വെച്ച കാച്ചിലാണ് വിളവെടുക്കുന്നത്. ഇത് വൈറ്റ് കളറിലുള്ള കാച്ചിലാണ്. ഒരുപാട് സ്ഥലമൊന്നുമില്ല. രണ്ട് തെങ്ങിൻ്റെയും മതിലിൻ്റെയും ഇടയിൽ ജാമായിട്ടാണ് ഇതുണ്ടായിരുന്നത്.
രണ്ട് സ്ഥലം.
വിളവെടുപ്പ് ഫുള്ളും കാണണം. അപ്പം ലാസ്റ്റ് ഉണ്ട് എത്ര എമൗണ്ട് നമുക്ക്, അല്ല എത്ര ക്വാണ്ടിറ്റിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ കുഴിയിലായതുകൊണ്ട് അങ്ങനെ പോകേണ്ട വരുമോ എനിക്ക്. അതിലുണ്ട്.
ആ വെച്ചോ. ഈ സൈഡാക്കുന്നു. അന്നായി, അന്നായി കുട്ടാ, ഈ സൈഡിൽ കാണുന്നുണ്ടാന്ന് തോന്നുന്നല്ലേ?
കൊണ്ട് കൊണ്ട് ഇവിടെ ഇങ്ങോട്ട് പോകണം. അതെ, കുഞ്ഞിക്കുമ്പോ
എന്നോട്
എടുത്തോ. വേര് കയറിയിട്ട് ആച്ച അങ്ങനെ വേരുണ്ട്, ഇവിടെ വേരുണ്ട്.
ഇതിലെ കൂടെ കയറി അപ്പുറത്തോട്ട്.
ഏ.
ഒരു കഷണം കിട്ടി.
ഫ്രണ്ട്സ്, തെങ്ങിൻ്റെ ചോട്ടിൽ വെറുതെ കുഴിച്ചിട്ട രണ്ട് കാച്ചിലിൻ്റെ വിത്തായിരുന്നു ഇത്. നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മതിലിൻ്റെയും തെങ്ങിൻ്റെയും ഇടയിൽ വേരിൻ്റെ ഇടയിൽ ഞെരിഞ്ഞു പോയിട്ട് അതിനകത്തധികം കായൊന്നും ഉണ്ടായിരുന്നില്ല.
വേരായോണ്ടാട്ടോ ഉണ്ടാകാത്ത.
ഇത് പാര ഇവിടെ ഇല്ല അല്ലേ? ഉം.
വേര് കിട്ടി. കിട്ടിയോ? വേര് തെങ്ങിൻ്റെ വേര്.
രണ്ട് കിഴങ്ങിനകത്തു നിന്ന് നമുക്ക് അത്യാവശ്യം ഒരു മൂന്നാല് തവണ പുഴുങ്ങാനുള്ള കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് അടുത്ത വർഷത്തേക്കുള്ള വളവും കാര്യങ്ങളും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം വേറെ സ്ഥലമില്ല നടാൻ. അപ്പോൾ ആ കുഴിയിൽ തന്നെ കുറച്ച് എന്താ കരിയിലയും ചപ്പും പിന്നെ കുറച്ച് ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് നമ്മളൊരു കുഴിയുണ്ട്, ആ കുഴിയിൽ നിന്ന് കുറച്ച് മണ്ണും എല്ലാം കൂടെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അത് അടുത്ത കൊല്ലത്തിനും നമുക്ക് ഇച്ചിരി കൂടെ കായ അത്രയൊക്കെ തന്നെയാണെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. കായ ഒരുപാട് കായ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അത്ര ഇടയല്ലേ ഉള്ളൂ. തെങ്ങിൻ്റെ ചോട്ടിലായതുകൊണ്ട് അതിൻ്റെ വേര് മുഴുക്കെ തെങ്ങിൻ്റെ വേരായിരിക്കും അതിൻ്റെ അകത്ത് മുഴുക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അത് രണ്ടിൻ്റെ നിന്ന് നമുക്ക് ആവശ്യമുള്ള പാർട്സ് മുഴുവൻ ചെത്തിയെടുത്തിട്ട് ചെറിയ മുള വരുന്ന സ്ഥലം അവിടെ തിരിച്ച് അതേപോലെ തന്നെ റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് മണ്ണും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കുന്നതല്ലല്ലോ. അപ്പം നമുക്ക് പ്രകൃതി തന്നത് നമുക്ക് സന്തോഷത്തോടെ കഴിക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.